പൊയ്യ പഞ്ചായത്തിലെ രൂക്ഷമായ കുടിവെള്ളക്ഷാമം പരിഹരിക്കുക, പഞ്ചായത്ത് ഭരണസമിതിയുടെ അനാസ്ഥ അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് സിപിഐഎം പൊയ്യ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. പി കെ ഡേവിസ് ഉദ്ഘാടനം ചെയ്തു.
സ്വാഭാവികമായും ജനങ്ങളുടെ ജീവിതത്തെ ബാധിക്കുന്ന എല്ലാ മർമ്മപ്രധാനമായ പ്രശ്നത്തിനും പരിഹാരമുണ്ടാക്കാൻ പഞ്ചായത്ത് ഭരണസമിതിക്ക് ബാധ്യതയുണ്ട് എന്ന യാഥാർത്ഥ്യബോധമില്ലാത്ത സമീപനമല്ല ഞങ്ങൾക്കുള്ളത്. പഞ്ചായത്ത് വിമാനത്താവളം ഉണ്ടാക്കി തന്നില്ല എന്ന് പറഞ്ഞല്ല ഈ സമരം. കാരണം വിമാനത്താവളം ഉണ്ടാക്കേണ്ടത് പഞ്ചായത്തിന്റെ ജോലിയല്ല, പഞ്ചായത്തിന്റെ ചുമതലയല്ല. നാട്ടിലെ ഗതാഗത സൗകര്യങ്ങൾ ഉറപ്പുവരുത്തേണ്ടത് മനുഷ്യന്റെ നിലനിൽപ്പിന് ഏറ്റവും പരമപ്രധാനമായി കണക്കാക്കുന്ന കുടിവെള്ളം ലഭ്യമാക്കുക എന്ന ചുമതല ഗ്രാമപഞ്ചായത്തിന്റെ ഭരണ ചുമതലയിൽ പെടുന്ന പ്രധാനപ്പെട്ട ഒന്നാണ്. അതിൽ യാതൊരു സംശയവുമില്ല. പത്ത് കൊല്ലക്കാലമായി ഭരണം നടത്തുന്ന പഞ്ചായത്ത് ഭരണസമിതി.
പൂപ്പത്തി ലോക്കൽ സെക്രട്ടറി ഹരി അധ്യക്ഷത വഹിച്ചു. ഷൈമോൻ അക്ഷയ്, I S C S Raghu, Dominic Jomon, block vice president A S Vijeesh, V S Lakshmanan എന്നിവർ സംസാരിച്ചു.